കേന്ദ്ര സർക്കാരിൻ്റെ I C A R breed conservation അവാർഡിന് പത്തനംതിട്ട പുല്ലാട് സ്വദേശിയായ കർഷകൻ അജയകുമാർ വല്യുഴത്തിലിൽ അർഹനായി. വെച്ചൂർ പശുക്കളുടെ സംരക്ഷണവും വംശവർധനയ്ക്കുള്ള പ്രവർത്തനങ്ങളും കണക്കിലെടുത്താണ് അവാർഡ്.
കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള I C A R ഏർപ്പെടുത്തിയ അവാർഡിന് ദക്ഷിണേന്ത്യയിൽ നിന്നും അർഹത നേടിയ ഏക കർഷകനാണ് അജയകുമാർ വല്യുഴുത്തലിൽ. രണ്ടായിരത്തി മൂന്നിൽ അറവുശാലയിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന ഒരു നാടൻ പശുവിനോട് തോന്നിയ സഹതാപമാണ് പിന്നീട് അജയകുമാറിനെ ഇരുപത്തിമൂന്നോളം വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട അറുന്നൂറിലധികം നാടൻ പശുക്കളെ സംരക്ഷിക്കുന്ന ഫാമിന് ഉടമയാക്കിയത്. ഫാമിൽ അറുപതോളം വെച്ചൂർ പശുക്കളുമുണ്ട്.
ഈ കാണുന്ന പ്രൊജക്റ്റ് എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ ഗോകുൽ മിഷൻ്റെ അണ്ടറിലുള്ള ഒരു പ്രൊജക്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ പ്രൊജക്റ്റ് ആദ്യമായിട്ട് ഇന്ത്യയിൽ തുടങ്ങുന്നത്. ഇന്ത്യയിലല്ല, ലോകത്തിലെ തന്നെ ഒരു ബ്രീഡ് മൾട്ടിപ്ലിക്കേഷൻ പ്രൊജക്റ്റ് എന്ന് പറയുന്നതാണിത്. ഇൻഡിജിനിയസ് ബ്രീഡ് മൾട്ടിപ്ലിക്കേഷൻ പ്രോജക്റ്റ്, നാടൻ പശുവിൻ്റെ വംശവർദ്ധനവ്.
ജനുവരി പന്ത്രണ്ടിന് ന്യൂഡൽഹിയിൽ നടക്കുന്ന ചടങ്ങിൽ ഉത്തരേന്ത്യയിലെ രണ്ട് കർഷകർക്കൊപ്പം അജയകുമാർ വല്യുഴുത്തിലും അവാർഡ് ഏറ്റുവാങ്ങും. ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിലെ തനത് പശുക്കളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻകൈയെടുത്ത് ആവിഷ്കരിച്ച രാഷ്ട്രീയ ഗോകുൽ മിഷൻ ബ്രീഡ് മൾട്ടിപ്ലിക്കേഷൻ പ്രോജക്റ്റിലെ ആദ്യം അനുവദിച്ച പന്ത്രണ്ട് ഫാമുകളിൽ ഒന്ന് ലഭിച്ചത് അജയകുമാറിനാണ്. നിലവിൽ ഇന്ത്യയിലെമ്പാടുമായി നൂറ്റി മുപ്പത്തിയെട്ട് പ്രോജക്റ്റുകളാണ് അനുവദിച്ചിട്ടുള്ളത്. Kerala ത്തിൽ നിന്നും പദ്ധതിയിൽ ഉൾപ്പെട്ട ഏക ഫാമും അജയകുമാറിന്റേതാണ്.
ഇത് I C A R അവാർഡാണ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ബ്രീഡ് കൺസർവേഷൻ. അതായത് നമ്മുടെ നാടൻ ജെൻസ് വംശനാശം വന്ന് പൊക്കോണ്ടിരിക്കുന്ന ബ്രീഡുകളെ പ്രൊട്ടക്റ്റ് ചെയ്തതിൻ്റെ അവാർഡാണ്. അപ്പം ഞാൻ എനിക്കത് ലഭിച്ചത് വെച്ചൂർ പശുവിൻ്റെ കൺസർവേറ്റർ എന്നുള്ള അവാർഡാണ്.
രാഷ്ട്രീയ ഗോകുൽ മിഷൻ പദ്ധതിയുടെ ഭാഗമായുള്ള ഫാമിന്റെ അവസാനഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും അജയകുമാർ ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു. News desk Doordarshan.